ക്ഷേത്രങ്ങളിൽ കത്തിക്കുന്ന നെയ്യ്, എണ്ണ, കർപ്പൂരം എന്നിവ കാരണം ഭാവിയിൽ മാരക രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും മാരക രോഗങ്ങൾ വരാൻ സാധ്യതയല്ല, ഇപ്പം തന്നെ വരുന്നുണ്ട്. ഇന്ന് ചന്ദനത്തിരി എന്ന് പറഞ്ഞ് വാങ്ങുന്ന സാധനം കത്തിച്ച് വെച്ച് ശ്വസിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് ലങ്സ് ക്യാൻസർ, ശ്വാസകോശ ക്യാൻസർ ഉറപ്പാണ്. ഇന്ന് കർപ്പൂരം എന്ന് പറഞ്ഞ് കത്തിക്കണ ഹൈഡ്രോ കാർബൺസ്, അതിൻ്റെ വിഷപ്പുക ശ്വസിച്ചാൽ എന്തൊക്കെ ഉണ്ടാവുക പറയാൻ വയ്യ. അതുകൊണ്ട് ഒന്നേ പറയാറുള്ളൂ, പൂജാദ്രവ്യങ്ങൾ വൈദ്യനും വൈദികനും നിശ്ചയിക്കുന്നതായിരിക്കണം, ശുദ്ധമായിരിക്കണം, ഔഷധ ഗുണമുള്ളതായിരിക്കണം. ചില ക്ഷേത്രങ്ങളിൽ തരുന്ന ചന്ദനം എന്ന് പറഞ്ഞ സാധനം തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലത്ത് അവൻ്റെ അലർജി മാറില്ല. അതുകൊണ്ട് ശുദ്ധമായ വസ്തുക്കളായിരിക്കണം. നമുക്ക് ശ്രമിക്കാലോ. ഈ പഞ്ചായത്തിൽ, ഏതാ പഞ്ചായത്ത് നമുക്കറിയില്ല, ഏത് പഞ്ചായത്തായാലും കൊള്ളാം, ഇവിടെ എത്ര ക്ഷേത്രങ്ങളുണ്ട്, ഒരു കോർഡിനേഷൻ ഉണ്ടാക്കുക. എന്നിട്ട് അതിൽ കുറച്ച് സ്ഥലം കണക്കാക്കിയിട്ട് അവിടെ തെച്ചി, തുളസി തുടങ്ങിയവ കൃഷി ചെയ്യാൻ ഒരു 10 പേരെ ചുമതലപ്പെടുത്തുക. അവരുടെ അടുത്ത് മാത്രമേ ഈ ക്ഷേത്രങ്ങളിലേക്ക് വാങ്ങുള്ളൂ എന്നുള്ളൊരു ഇൻകം സോഴ്സായി, ഒരു വരുമാനമായി, നല്ലൊരു വരുമാനം കിട്ടും, നല്ല വരുമാനം കിട്ടും. ഒരു 5 പേരുടെ യൂണിറ്റ് ഉണ്ടാക്കിയാൽ മതി ശുദ്ധമായ ചന്ദനത്തിരി ഉണ്ടാക്കാൻ, ശുദ്ധമായ തിരി ഉണ്ടാക്കാൻ. നല്ല എസൻഷ്യൽ ഓയിൽ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ശുദ്ധമായ എസൻഷ്യൽ ഓയിൽ. കുറച്ച് ചാണകത്തിൽ നിന്ന് ഉള്ള ശാസ്ത്രീയമായ ദ്രവ്യങ്ങൾ കൂടി ക്രമീകരിച്ചുണ്ടാക്കിയാൽ ഒന്നാം തരം തിരി ഉണ്ടാക്കാം. കുറച്ച് വില കൂടുതലാണ്, നല്ല കർപ്പൂരം കിട്ടാനുണ്ട്. പക്ഷേ ഒരു പേരിന് കത്തിച്ചാൽ മതി. അത് സ്വരൂപിക്കുക, വിഭജിക്കുക. എള്ളാണെങ്കിലും തേങ്ങയാണെങ്കിലും കൊപ്പര ഉണ്ടാക്കിയിട്ട് ആട്ടാൻ നമുക്ക് വിചാരിച്ചാൽ സാധിക്കും. ശുദ്ധമായ എണ്ണ ഉണ്ടാക്കാം. ഇങ്ങനെ ഓരോ പഞ്ചായത്തിലും ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 50 പേർക്കെങ്കിലും തൊഴിൽ കിട്ടും. ശുദ്ധമായ വസ്തുക്കൾ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കാം. ഇതിപ്പോൾ എന്തൊക്കെയാ കത്തിക്കുന്നതെന്നറിയോ? പലരും പറയാറുണ്ട്, സ്വാമി ഓ ഈ ഞാൻ ജപിക്കാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ നല്ലൊരു ഏകാഗ്രത കിട്ടും, എനിക്കൊരു സമാധി പോലത്തെ അവസ്ഥ ഉണ്ടാവും കേട്ടോ. ഞാൻ ചോദിക്കും, നിങ്ങൾ ഈ തിരി കത്തിച്ച് വെച്ചിട്ടാണോ ഇരിക്കുന്നത്? ബോധം കെട്ട് പോകണം, മയങ്ങി പോകണേ. ഒരു തിരിയുടെ പരസ്യം ഉണ്ടായിരുന്നു, just burn it and reach heaven ആണ്. Just burn it and reach heaven. ഹെവനാണോ ഹെല്ലാണോ നമുക്കറിയില്ല. പക്ഷെ പരസ്യം നമ്മൾ കണ്ട പരസ്യം. ഈ പറഞ്ഞ എല്ലാ തിരിയും മോശമെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. വളരെ സൗമ്യമായ ഗന്ധമുള്ള തിരി ഉപയോഗിച്ചോളൂ. ഈ തലയോട് പൊട്ടണ കാര്യത്തെ ഗന്ധമുള്ളത് ഉപയോഗിക്കരുതേ, ഒന്ന് ശ്രദ്ധിക്കുക. അതിനേക്കാളൊക്കെ അപകടകാരിയാണ് ഇപ്പോൾ ഒരു സാധനം ഇവിടെ ഉണ്ടോന്ന് അറിയില്ല, വിളക്കെണ്ണ പറഞ്ഞിട്ട്. ഭഗവാനെ തൊട്ടുപോരുതേ വിളക്കെണ്ണ. എടാ, എള്ളാട്ടിയാൽ എള്ളെണ്ണ കിട്ടും, തേങ്ങയാട്ടിയാൽ തേങ്ങ എണ്ണ കിട്ടും, കടലയാട്ടിയാൽ കടലെണ്ണ കിട്ടും, സൂര്യകാന്തി ആട്ടിയാൽ സൂര്യകാന്തി എണ്ണ കിട്ടും, വിളക്കാട്ടിയാൽ എന്താ കിട്ടുക? ഈ വിളക്ക് കൊണ്ടുപോയി ആട്ടി കഴിഞ്ഞാൽ എന്താ കിട്ടുക? എന്തൊരു കഷ്ടമാണ്. അപ്പൊ എന്താ സംഭവിച്ചാൽ നമ്മുടെ ഹോട്ടലുകളിൽ വേസ്റ്റ് കളക്ട് ചെയ്യാൻ രണ്ട് പാത്രങ്ങളുണ്ടാവും. ഒന്ന് ഭക്ഷിച്ച ശേഷമുള്ള അവശിഷ്ടങ്ങൾ, രണ്ട് ഈ മത്സ്യവും ഇറച്ചിയും പപ്പടവും പച്ചക്കറിയും ഒക്കെ പൊരിച്ചതിന് ശേഷമുള്ള എണ്ണ. അതൊരു പാത്രത്തിലേക്ക് പോകും, മറ്റൊരു വേറെ പാത്രത്തിൽ, മറ്റേ പന്നി ഫാമിലേക്കാണ് പോകുക. നിങ്ങൾ നോക്കിക്കോളൂ, രാത്രി കാലങ്ങളിൽ ലോറി വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണാം. ഈ എണ്ണ കൊണ്ടുപോയിട്ട് മൾട്ടി ഫിൽറ്റേർഡ് സംവിധാനങ്ങളിലൂടെ ഫിൽട്ടർ ചെയ്ത് നല്ല എണ്ണയുടെ ഫ്ലേവർ അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നാം തരം സാധനമായി. എന്ത്? വിളക്കെണ്ണ. ദയവ് ഇത് ഉപയോഗിക്കരുതേ. അപ്പോൾ ഒരു കമ്മിറ്റി പ്രസിഡന്റ് പറഞ്ഞു, സ്വാമി അതിന് വിലക്കുറവാണ്. ഞാൻ പറഞ്ഞു, പിന്നെ കത്തിക്കാണ്ടിരുന്നാൽ പോരെ, അത്രയും വില വേണ്ടല്ലോ. ആരെങ്കിലും പറഞ്ഞോ കത്തിക്കാൻ? എന്തൊരു കഷ്ടമാണ് ചിന്തിക്കുക. ശുദ്ധമായ എണ്ണ, കർപ്പൂരം, ചന്ദനം, നെയ്യ്, കർപ്പൂരം, സാമ്പ്രാണി ഇവ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കണം. ടൈൽസ് പൊടിയാണ് ഒരു മഹാക്ഷേത്രത്തിൽ വിഭൂതിയായി നൽകുന്നതെന്ന് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട രാജകുടുംബം പറഞ്ഞുവെന്ന് കേട്ടിട്ടുണ്ട്. ഇതിൽ മാറ്റം വരണ്ടേ? വരണല്ലോ, അതിനല്ലേ ഇപ്പോൾ പറഞ്ഞത്. വരുത്തേണ്ടത് നമ്മളാണ്. അരവണ നന്നാക്കണ്ടേ? അരവണയിലെല്ലാം നന്നാക്കണം. കർപ്പൂരം നന്നാക്കണ്ടേ? മായം കലർന്ന ക്ഷേത്രപ്രസാദങ്ങൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തിന് കാരണമാകുന്നു. അവിടെ ജോലി ചെയ്യുന്ന ശാന്തിക്കാരൻ അപകടത്തിലാവുന്നു. ഈ സാധനമൊക്കെ കത്തിച്ച് വെച്ച് ശ്രീകോവിലിൽ വാതിൽ അടച്ച് പൂജ ചെയ്ത് കഴിഞ്ഞാൽ ശ്വാസകോശം കണക്ക് തന്നെയാണ്, ഒരു സംശയമില്ല. ഇതിനെന്ത് പ്രതിവിധിയാണ്? ഹലാൽ സർട്ടിഫിക്കറ്റ് പോലെ ക്ഷേത്ര നിവേദ്യങ്ങൾ, കർപ്പൂരം തുടങ്ങിയ ധൂപവസ്തുക്കൾ, ചന്ദനം, കളഭം തുടങ്ങിയവയുടെ ശുദ്ധി ഉറപ്പാക്കാൻ ഒരു സർട്ടിഫിക്കറ്റ് അതോറിറ്റി ഉണ്ടാക്കാൻ പറ്റുമോ? ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി സൂചിപ്പിക്കട്ടെ, പറയാതെ വയ്യ. കുറച്ച് മുമ്പാണെങ്കിൽ നമുക്ക് ചന്ദനം വളർത്താനും മുറിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ചന്ദനം വളർത്താനും മുറിക്കാനുള്ള അധികാരം ഉണ്ട്. ഒരു ക്ഷേത്രത്തിൽ ഒരു 10 ചന്ദനം കുഴിച്ചിടും. സ്ഥലമുണ്ടോ? 50 ചന്ദനം കുഴിച്ചിടും. നല്ലൊരു സോഴ്സ് ഓഫ് ഇൻകം. ശുദ്ധമായ ചന്ദനം ഭഗവാനെ പൂജിക്കാൻ ഉപയോഗിക്കുകയും ചെയ്യാം. വേണ്ടി വന്നാൽ അത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനായിട്ട് പോകണം. വിറ്റ് കഴിഞ്ഞാൽ നല്ല വരുമാനമാവും, ഒരു സംശയമില്ല. നമ്മളൊരാളെ പരിചയപ്പെട്ടു, അദ്ദേഹത്തിന്റെ ദൗത്യം തന്നെ ഏറ്റെടുത്തിരിക്കുക, ചന്ദന വിതരണം. അദ്ദേഹം പല സ്ഥലത്ത് പോവുക, കുഴിച്ചിടുക. ആർക്കാന്നറിയോ? ഓരോ പെൺകുട്ടിയുടെ വീട്ടിലും പോയിട്ട്, പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത പെൺകുട്ടികളുടെ പേരിൽ വീട്ടിൽ പോയിട്ട് 10ഉം 20ഉം ചന്ദനം കുഴിച്ചിടുക. എന്നിട്ട് ആ കുട്ടികളുടെ അത് നനച്ച് വളർത്താൻ ഏർപ്പാട് ചെയ്യുക. എന്തിനാണെന്നറിയോ? അവരെ കല്യാണപ്രായമാകുമ്പോഴത്തേക്ക് നല്ല സോഴ്സ് ഓഫ് ഇൻകം ആവുക. ഒരു അധ്യാപകനാണ്, നമ്മൾ നേരിട്ട് പരിചയപ്പെട്ടു. വലിയ ബഹുമാനം തോന്നി അദ്ദേഹത്തിന്റെ പ്രവർത്തനം കണ്ടിട്ട്. അദ്ദേഹം ഒരു പൈസ അദ്ദേഹം സ്വീകരിക്കണില്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കൂലോ അതൊക്കെ.